നിയമം നടപ്പാക്കിയാൽ മാത്രം പോരാ, അത് നടപ്പാക്കുന്നുവെന്ന് മറ്റുള്ളവർക്ക് തോന്നുക കൂടി വേണം. അതാണ് ഇവിടുത്തെ ഏറ്റവും അടിസ്ഥാന പ്രശ്നം. അതാണ് അത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഈ കേസിനെ വിവാദമാക്കിയത്. അല്ല, ഈ കേസ് വെറുതെ വിടാനൊക്കെ കോടതിക്ക് അവകാശമുണ്ട്. മോഡ് ഓഫ് അപ്രീസിയേഷൻ, കാരണം mode of appreciation of evidence, അതാണ് അപ്പീൽ പോകാൻ അങ്ങ് ചോദിച്ച ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ ദൗർഭാഗ്യവശാൽ നമ്മുടെ ഇന്ത്യൻ ക്രിമിനൽ സിസ്റ്റത്തിൽ ഒരു എവിഡൻസ് എങ്ങനെയാണ് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്, മോഡ് ഓഫ് അപ്രീസിയേഷൻ ഓഫ് എവിഡൻസിന് ലിഖിതമായ അളവുകോലൊന്നുമില്ല, സ്കെയിലൊന്നുമില്ല. കാരണം ഒരു സാക്ഷി പറഞ്ഞാൽ ആ സാക്ഷിയുടെ മൊഴി എങ്ങനെയാണ് നമ്മൾ സത്യമാണെന്ന് കണ്ടെത്തുന്നത്, അത് ദൃക്സാക്ഷിയാണെങ്കിൽ പോലും. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെയാണ് ഒരു വിധി, സെഷൻസ് ജഡ്ജിയുടെ വിധി സ്വാഭാവികമായിട്ടും അപ്പീൽ ചലഞ്ച് ചെയ്യപ്പെടുന്നത്. ആ അപ്പീൽ ചലഞ്ച് ചെയ്യപ്പെടുമ്പോൾ മാറിയിട്ടുള്ള സന്ദർഭം എത്രയുണ്ട്, എത്രയേറെ വെറുതെ വിട്ട പ്രതികളെ, ഇപ്പോൾ ഈയിടെ ഒരു പ്രധാനപ്പെട്ട കേസിൽ വെറുതെ വിട്ട 5 പ്രതികളെ ശിക്ഷിച്ചില്ലേ ഹൈക്കോടതി? ഹൈക്കോടതി തന്നെ ഈ അടുത്ത് വേറൊരു കേസിൽ 8 പ്രതികളെ, ഇവിടെ കോട്ടക്കല് 8 പ്രതികളെ വെറുതെ വിട്ട പ്രതികളെ നേരിട്ട് വിളിച്ചു വരുത്തി ഹൈക്കോടതി തന്നെ ആദ്യമായി അവരുടെ ശിക്ഷയെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചുകൊണ്ട് റിമാൻഡ് ചെയ്യാതെ അവരെ വീണ്ടും 313 എടുത്തുകൊണ്ട് അവരെ ശിക്ഷിച്ച സംഭവം ഉണ്ടായിട്ടില്ലേ? അപ്പോൾ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമൊക്കെ നമുക്കിതെല്ലാം ചലഞ്ച് ചെയ്യാൻ കഴിയും. പക്ഷേ ഒരു പ്രൊവൈഡഡ്, ഒരു കാര്യം ഞാൻ പറയാം, പ്രൊവൈഡഡ് ഈ കേസിൽ ഈ പറയുന്ന കോൺസ്പിറസി സംബന്ധിച്ച് തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രം. കാരണം തെളിവുകൾ സമാഹരിക്കുന്ന കാര്യത്തിൽ എത്രത്തോളം പ്രോസിക്യൂഷൻ വിജയിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഞാൻ അന്ന് ശ്രീജിത്തിനോടൊപ്പം തന്നെ ഞാൻ എത്രയോ ഇതിൻ്റെയൊക്കെ ചർച്ചകൾ തുടങ്ങിയ സമയത്ത് ഞങ്ങൾ ചർച്ചകൾ ഒരുമിച്ച് പങ്കെടുത്തിട്ടുള്ളവരാണ്. അന്നും ഞാൻ ആശങ്ക പങ്കുവച്ചിട്ടുണ്ട്. അതേ ആശങ്ക ഞാൻ ഇന്നും പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇതിൽ എത്രത്തോളം ആ തെളിവുകൾ സമാഹരിക്കും, കാരണം 120B എന്ന് പറയുന്നത് വലിയ ബർഡനാണ് പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം. ആ ബർഡൻ പ്രത്യേകിച്ചും സംഭവത്തിൽ കൃത്യത്തിൽ പങ്കെടുക്കാത്ത ഒരു പ്രതിക്കെതിരെ ഒരു 120B ഒക്കെ ആരോപിക്കുമ്പോൾ ആ 120B തെളിയിക്കാൻ ആവശ്യമായ തെളിവുകൾ പോലീസ് കൊണ്ടുവരണം, അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ കൊണ്ടുവരണം. അങ്ങനെയുള്ള തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ആ പ്രതിയെ കുറ്റക്കാരൻ അതിൽ എത്രത്തോളം ഉണ്ട്, അതിൽ എത്രത്തോളം സമാഹരിക്കാൻ കഴിഞ്ഞു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ സമാഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് എങ്ങനെ ശിക്ഷിക്കാൻ കഴിയും? അത് ഈ ജഡ്ജ്മെന്റ് പുറത്തു വന്നാൽ തീർച്ചയായിട്ടും നമുക്ക് അതിനെക്കുറിച്ചൊരു കൺക്ലൂഷൻ എത്താൻ കഴിയുമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം അത് ഈ കേസിൻ്റെ ആദ്യ അന്വേഷണ കാലയളവ് മുതൽ തന്നെ സംശയം ഞാൻ പ്രകടിപ്പിച്ചിട്ടുള്ളതാണ്. കാരണം ഇതിൽ എത്രത്തോളം 120B ഈ പറയുന്ന 8-ാം പ്രതിയെ കണക്ട് ചെയ്യാനുള്ള തെളിവുകൾ വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം അതിൻ്റെ രണ്ടാമത് പുനരന്വേഷണം ഉണ്ടായപ്പോഴാണ് കുറേയേറെ തെളിവുകൾ സമാഹരിക്കാൻ കഴിഞ്ഞത് എന്നുള്ള കാര്യവും ബാലചന്ദ്രകുമാർ ഈ സെക്കൻഡ് ഫേസ്, ഈ കേസിൽ 2 ഫേസ് ഉണ്ടല്ലോ, ഫസ്റ്റ് ഫേസിൽ ഏതാണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥനെ വിസ്തരിക്കാൻ ഇരിക്കുന്ന സമയത്താണ് ഇതിൻ്റെ സെക്കൻഡ് ഫേസ് എന്നുള്ള രീതിയിൽ ബാലചന്ദ്രകുമാർ വരികയും കുറേ വെളിപ്പെടുത്തലുകൾ വരികയും അത് സംബന്ധിച്ച് കുറേ അന്വേഷണം നടക്കുകയും പിന്നീട് കുറേയേറെ കാര്യങ്ങൾ ഈ കേസിൽ വരികയൊക്കെ ചെയ്ത സംഭവവികാസങ്ങളെല്ലാം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ അത് ആ കാര്യങ്ങൾ കൂടി പരിശോധിക്കണം. കാരണം അപ്പീലിൽ ഹൈക്കോടതിയിൽ പോകുമ്പോൾ തീർച്ചയായിട്ടും ഈ എവിഡൻസ് എല്ലാം റീ അപ്രീഷിയേറ്റ് ചെയ്യും.
അഡ്വക്കേറ്റ് പ്രിയദർശൻ തമ്പി, തെളിവ് സമാഹരണം എന്ന് പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ ചെയ്യേണ്ട കാര്യമാണല്ലോ പ്രിയദർശൻ തമ്പി.
ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന എവിഡൻസുകൾ, തെളിവുകൾ എല്ലാം അപ്രീഷിയേറ്റ് ചെയ്യും.
തെളിവ് സമാഹരിക്കേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥനാണല്ലോ.
അവിടെ കുറച്ചുകൂടെ
ഈ തെളിവ് സമാഹരിക്കേണ്ട വളരെ നിർണായകമായ, അങ്ങ് തന്നെ സൂചിപ്പിച്ച വളരെ നിർണായകമായ രണ്ടാം ഘട്ടത്തിൽ, ആ രണ്ടാം ഘട്ടത്തിൽ ബാലചന്ദ്രകുമാർ അപ്പിയർ ചെയ്തതിന് ശേഷം ഈ അന്വേഷണം എങ്ങനെ പോയി എന്നാണ് താങ്കൾ കാണുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തന്നെയാണ്.
അല്ല, ബാലചന്ദ്രകുമാർ വന്നതിന് ശേഷം ഈ കേസ് അല്ലെങ്കിൽ ഈ കേസിലെ പുതിയ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ വന്നതിന് ശേഷം ഈ കേസ് വലിയ രീതിയിൽ നല്ല രീതിയിൽ പ്രോസിക്യൂഷൻ അനുകൂലമായി പുരോഗമിച്ചു എന്നാണ് ഞാൻ ഈ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറുമായൊക്കെ പലപ്പോഴും സംസാരിച്ചതിൽ വന്ന് എനിക്ക് വ്യക്തിപരമായി മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. പക്ഷേ അതിൻ്റെ അവസാനം ഇങ്ങനെയായി. അതിലെ വിധിന്യായം പരിശോധിക്കുകയാണെങ്കിൽ, വിധിന്യായം വായിക്കുകയാണെങ്കിൽ കൃത്യമായി നമുക്ക് ഒരു കാര്യം എന്ത് അടിസ്ഥാനത്തിലാണ് അതിൻ്റെ അപ്രീസിയേഷൻ ഉണ്ടായിട്ടുള്ളത്, അതിലെന്തെങ്കിലും പാവപ്പഴ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ചൂണ്ടിക്കാണിക്കാനല്ലേ നമുക്ക് കഴിയുള്ളൂ. അങ്ങനെ ചൂണ്ടിക്കാണിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ അപ്പീലിൽ പോകുമ്പോൾ അത് പരിശോധിക്കണം എന്ന് ഈ പ്രോസിക്യൂഷന് ആവശ്യപ്പെടാൻ കഴിയും. സ്റ്റേറ്റ് എന്തായാലും അപ്പീൽ പോകും, അതിജീവിതയും പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ പ്രതികളും അപ്പീൽ പോകാൻ സാധ്യതയുണ്ട് ശിക്ഷിച്ചതിനെതിരെ.
പ്രിയദർശൻ തമ്പി, ഞാൻ പ്രോസിക്യൂഷനെ പറ്റിയല്ല ചോദിച്ചത്. ഇപ്പോൾ ബാലചന്ദ്രകുമാർ വന്ന് ഒരു വെളിപ്പെടുത്തൽ നടന്നു.
അപ്പോൾ ഇതെല്ലാം കൂടി ചേർന്ന് ഈ ഒരു കോമൺ
അദ്ദേഹം ആദ്യം കത്തെഴുതുന്നത് ബി സന്ധ്യയ്ക്കാണ്. പിന്നീട് അദ്ദേഹം മുഖ്യമന്ത്രിയെ കണ്ട് നേരിട്ട് തെളിവടക്കം കൈമാറുന്നൊരു കത്ത്. അതിനുശേഷമാണ് അദ്ദേഹം മാധ്യമങ്ങളിൽ നിന്ന് വിളിച്ചു പറയുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രിക്കും ഒരു മുതിർന്ന വനിതാ IPS ഉദ്യോഗസ്ഥയ്ക്കും അദ്ദേഹം തെളിവും കത്തോ കൈമാറിയതിനു ശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കാണണമെങ്കിൽ അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ടാവില്ലേ?